ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ച് നമുക്കൊരു order തന്നേക്കാണ്. അവൾ സെലക്ട് ചെയ്തേക്കുന്ന മെറ്റീരിയൽ ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു Slit kurti ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫുൾ സ്ലീവ് ഒക്കെ ഉള്ളത്, ചുരുക്കമായിട്ടുള്ളത് ടൈപ്പ്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. നമ്മൾ തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് ക്ലോസ്ഡും ഇപ്പുറത്ത് ഓപ്പൺ ടൈപ്പാണ്. അപ്പോൾ ഇത് ഫുള്ളും കാണാൻ പറ്റില്ല, ഞാൻ ടേബിളുമ്മേ ഇട്ട് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ആണ് ആ കുട്ടിയുടെ ഒരു മെഷർമെൻറ്റ്സ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണേ കേട്ടോ. ചെസ്റ്റ് റൗണ്ട് മുപ്പത്തി ആറ് വരുന്ന ഒരു കൊച്ചിൻ്റെയാണ് കേട്ടോ അത്. ഈ ഷോൾഡർ വന്നിരിക്കുന്നത് പതിനാലാണ്. പതിനാലിൻ്റെ പാതി വന്നിരിക്കുക. പതിനാലിൻ്റെ പാതി എന്ന് പറയുന്നത് ഏഴാണ്. അപ്പോൾ ആ ഏഴ് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുവാണേ. കറക്റ്റ് ഏഴ് ഇഞ്ച്. കാരണം ഈ ബാക്ക് നെക്ക് കുറവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായത് മൂന്ന് ഇഞ്ചിലേ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് കറക്റ്റ് ഏഴ് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഏഴ് ഏഴ് തന്നെ നമ്മൾ താഴത്തോട്ട് എടുക്കാം കേട്ടോ. അതായത് ആം ആം ഹോളിന് താഴത്തോട്ട് നമ്മൾ ഏഴ് തന്നെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റ് വന്നിരിക്കുന്നത് മുപ്പത്തി ആറാണ്. അപ്പം മുപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഒമ്പത് ഇഞ്ച് നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ട് നമ്മളിങ്ങനെ കൂട്ടി വരച്ചേക്കാം. ബ്രസ്റ്റ് റൗണ്ടാണ് കേട്ടോ. അപ്പോൾ ബ്രസ്റ്റ് റൗണ്ടിന് നമ്മൾ ഇങ്ങോട്ട് ഒരു ഒമ്പത് ഇഞ്ച് താഴത്തോട്ട്, അല്ലെങ്കിൽ പത്ത് ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളത് കറക്റ്റിന് കറക്റ്റായിട്ടൊരു വര വരച്ചു കൊടുക്കാം. ഈ ബ്രസ്റ്റ് ഇത്തിരി കൂടുതലുള്ളവർക്ക് ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ കൊച്ചിന് ഇച്ചിരി ഇറുക്കുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും ബ്രസ്റ്റ് റൗണ്ട് മുപ്പത്തി ആറ് വന്നു. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒമ്പത്. ഒമ്പതിൻ്റെ കൂടെ നമ്മൾ ഒമ്പത് ഇവിടെ ഇങ്ങനെ ആദ്യം മാർക്ക് ചെയ്യുക. ആ ഒരു ലൂസ് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി വേസ്റ്റ് റൗണ്ട് ഓരോരുത്തർക്കും ഓരോ, ഈ കൊച്ചിത്തിരി ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് പന്ത്രണ്ടിലാണ് വേസ്റ്റ് എടുത്തിരിക്കുന്നത്, വേസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ എൽ സ്കെയിൽ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇവിടെ വേസ്റ്റ് റൗണ്ട് വന്നിരിക്കുന്നത് മുപ്പത്തി രണ്ട്. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ട് എട്ട്. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പിന്നെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടി വരയ്ക്കുന്നു. ഇനി ഹിപ്പ് വന്നിരിക്കുന്നത് മുപ്പത്തിനാലാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഇരുപത്തിയൊന്ന് ഇഞ്ച് താഴത്തോട്ടാണ് നമ്മൾ ഹിപ്പ് ഇടാറ്.
നോർമലി
അല്ല, ഹിപ്പല്ല, ആ ഹിപ്പ് റൗണ്ട് മെഷർ അടയാളപ്പെടുത്തുന്നത്. ഈ കൊച്ചിന് പതിനാറിൽ വേണം ചെയ്യാനായിട്ട്. പതിനാറിൽ നമ്മൾ വെച്ചു. ഇനി നമ്മൾ എൽ സ്കെയിൽ വെച്ചു. ഹിപ്പ് റൗണ്ട് വന്നിരിക്കുന്നത് മുപ്പത്തി നാല്. മുപ്പത്തി നാലിൻ്റെ പാതി എട്ടര, മുപ്പത്തിനാലിൻ്റെ പാതി എട്ടര നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. എട്ടര, സോറി ഇത് മൂന്ന് മൂവായി. എട്ടര മാർക്ക് ചെയ്യുന്നു. അര ലൂസ് കൊടുക്കുന്നു, തയ്യൽ തുമ്പ് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഹിപ്പ് വരെ മാർക്ക് ചെയ്തു. ഇനി ഫുൾ ലെങ്ത്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അതിപ്പോൾ ഫുൾ ഇതിൽ കാണിക്കാനായിട്ട് പറ്റത്തില്ല, അത് കാരണം ഞാനത് കാണിക്കുന്നില്ല. ഇനി നമ്മളിത് കൂട്ടി വരച്ച് കട്ട് ചെയ്യാൻ പോകണം. അയ്യോ, ഫുൾ ലെങ്ത്ത് തന്നെ നാൽപ്പത്തി മൂന്ന്. ഇനി നമുക്കിതിൻ്റെ ആം ഹോള് വരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നെക്ക് സാധാ ഫ്രണ്ട് നെക്ക് സാധാ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു അഞ്ചിഞ്ചിലാണ് നമ്മൾ ലെങ്ത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ വിട്ടേക്കാം. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനും വിട്ടേക്കാം. പിന്നെ ബാക്കി വരുന്നതിൻ്റെ പകുതി കാണാം. ഈ പോയിന്റും ഈ പോയിന്റും വരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കും. ഇങ്ങനെ കറക്റ്റ് വരും. നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു ലൈൻ അങ്ങ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റും ഈ പോയിന്റും വരത്തക്ക രീതിയിൽ ഒരു റൗണ്ട് അങ്ങ് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചാൽ ഹോള് ഇത്തിരി കുഴിഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ സെയിമാക്കി വരയ്ക്കാനേ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്പേസ് വിട്ടത്.
താഴത്തോട്ട് നമ്മളിങ്ങനെ ഫുള്ളങ്ങ് വരയ്ക്കുകയാണ് കേട്ടോ.
നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യുന്നുണ്ടായില്ല. നെക്ക് വിടുത്തായിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ.
എന്നിട്ട് നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സ്ലോപ്പ് നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്യും. അതിന് നമ്മൾ സ്കെയിൽ വെച്ച് ഇതിങ്ങനെ യോജിപ്പിക്കുക. ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാൻ പോവാണ്. ഈ സെയിം അളവ് വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ അത് നമ്മൾ മെയിൻ ക്ലോത്ത് മടക്കിയിട്ടിട്ടുണ്ട്, നാലാക്കി മടക്കിയിട്ടേക്കാണ്. ഇത് ബാക്ക് സൈഡായിട്ടാണ് കേട്ടോ മടക്കിയിട്ടേക്കുന്നത്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ വെക്കുകയാണ്. ലൈനിങ്ങിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത ഭാഗമാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് ഒപ്പല്ലേ എന്ന് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. വെക്കാം. ഒരു പൊടിക്ക് മുകളിലേക്ക് ഇങ്ങനെ ഒരു ഇച്ചിരി വിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ, കട്ട് ചെയ്യുമ്പോൾ ശരിയാവാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാലുണ്ടല്ലോ, നമ്മൾ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ മെയിൻ ക്ലോത്ത് ഇത് കോട്ടൺ ആയതുകൊണ്ട് ഇതിങ്ങനെ ചുരുങ്ങും. അപ്പോൾ നമ്മൾ ഞാനിവിടെ മെയിൻ ക്ലോത്ത് നാൽപ്പത്തി മൂന്ന് ലെങ്ത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ കോട്ടൺ ഇത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമ്മളിതൊരു മുപ്പത്തി അഞ്ച് ലെങ്ത്തിലൊക്കെ എടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ വലിയും. മുപ്പത്തഞ്ച് ലെങ്ത്തിലൊക്കെ എടുത്താൽ മതി. മടക്കി അടിക്കണത് കണക്ക് കൂട്ടിയിട്ട് മുപ്പത്തഞ്ച് എടുക്കും. ഇതിപ്പം ലെങ്ത്ത് ഞാൻ നാൽപ്പത്തി മൂന്നാണ് എടുത്തേക്കുന്നത്. കറക്റ്റ് നാൽപ്പത്തി മൂന്നാണ് എടുത്തേക്കുന്നത്. പക്ഷേ നാൽപ്പത്തി മൂന്ന് എടുക്കണില്ല. ഞാനത് മെയിൻ ക്ലോത്ത് എന്തായാലും നാൽപ്പത്തി മൂന്നിൽ എടുക്കണം. അപ്പോൾ അത് മടക്കി അടിച്ച് വരുമ്പോൾ നാൽപ്പത്തൊന്നിലെത്തും, അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടിലെത്തും. മടക്കി അടിക്കുമ്പോൾ നാൽപ്പത്തിരണ്ടിലേക്ക് വരും മെയിൻ ക്ലോത്ത്. അതുകൊണ്ട് തന്നെ മുപ്പത്തി ഒമ്പതിൽ ഞാൻ ഈ ലൈനിങ് തുണിയുടെ ലെങ്ത്ത് മുപ്പത്തി ഒമ്പതായിട്ടായിട്ട് എടുക്കുന്നത്. മടക്കി അടിച്ചിട്ട് മുപ്പത്തൊമ്പത് കിട്ടുന്ന രീതിക്കാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിതിങ്ങനെ വെച്ച് മാർക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടും ബാക്കുമായിട്ട് മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് നമ്മൾ ഈ കൈക്കൂടി വരച്ചത് അതേപടി അങ്ങ് വരച്ച് വയ്ക്കാം. ഒപ്പത്തിനൊപ്പത്തിന് വെച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ലിറ്റ് പാർട്ട് വരുന്നിടത്ത് നമ്മളിപ്പോഴും ഇങ്ങനെ ഒരു നോച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണം, നമുക്കറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ സ്ലീവിൻ്റെ ഡെപ്ത് കണ്ടുപിടിക്കാനായിട്ട് എത്രയാണോ ചെസ്റ്റ് അതിൻ്റെ കൂടെ ട്വൽവ് ഡിവൈഡ് ചെയ്യാം. അതായത് മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ട്വൽവ് മൂന്ന് ത്രീ കിട്ടും. പ്ലസ് വൺ, ഫുൾ സ്ലീവ് ആയതുകൊണ്ട് വണ്ണ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നാല് കിട്ടും. ഇപ്പോൾ ഇനി ഹാഫ് സ്ലീവ് ആണെങ്കിൽ chest divide by twelve plus point two five. അങ്ങനെ ഓരോ അങ്ങനെ ഓരോ സ്ലീവിനും മെഷർമെൻറ്റ് അല്ല അങ്ങനെ ഓരോ സ്ലീവിനും ഈ ഇക്വേഷൻസ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നാല് മാർക്ക് ചെയ്യണം. ഫുൾ സ്ലീവ് ആയതുകൊണ്ട് നാല് മാർക്ക് ചെയ്യണേ. എത്രയാണോ ചെസ്റ്റ് വരുന്നത് അതുകൊണ്ട് ഡിവൈഡ് ട്വൽവ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇക്വേഷൻസ് നോക്കി ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫോർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങനൊരു വര വരയ്ക്കും. സ്ലീവ് കട്ടിങ്ങിൻ്റെ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ അത് കയറി കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ഞാൻ കൂടുതലൊന്നും പറയണില്ല കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല സൈഡ് നല്ല സൈഡും കൂട്ടി വെച്ച് ഉണ്ട് നല്ല സൈഡ് നല്ല സൈഡും കൂട്ടി വെച്ചിട്ട്
ആം ഹോൾ ഇത് എന്താ പറയുക, കൈക്കുഴി വെട്ടി കൊടുക്കുക. അതും കൂടെ കഴിഞ്ഞ് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകാം കേട്ടോ.
നമ്മൾ
നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ലൈനിങ് തുണിയിൽ അയൺ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം നമ്മളിത് അയണും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരു സ്റ്റിച്ച് ചെയ്തെടുത്ത് ക്ലോത്തുമായി അറ്റാച്ച് ചെയ്ത് മൊത്തം സ്റ്റിച്ച് ചെയ്യാൻ പോവാം. ഇനി നമ്മൾ ലാസ്റ്റ് അതിൻ്റെ ആ ഒരു പിക്കാണ് കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തം തയ്ച്ചിട്ട് കാണിക്കാവേ. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ കൊച്ചിട്ടിട്ടുള്ള ഫോട്ടോ കാണിച്ചു തരാവേ.